ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ വായു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയുടെ റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ സെലക്ഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നതും അഡ്മിറ്റ് കാർഡ് വന്നതും പിന്നെ അതുപോലെ തന്നെ എക്സാമിനേഷൻ ഡേറ്റ് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു. നിലവിൽ ഇതിൻ്റെ റിസൾട്ട് കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Indian air force Agniveer Vayu 01/2025 നോട്ടിഫിക്കേഷനായിരുന്നു 2024 ഏകദേശം തുടക്കത്തോടു കൂടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. അഡ്മിറ്റ് കാർഡ് അപേക്ഷ തുടങ്ങി, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് വന്നു, എക്സാം കഴിഞ്ഞു. ഇപ്പോൾ എക്സാമിനേഷൻ്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യൂസർ നെയിം അല്ലെങ്കിൽ ഇമെയിൽ ID അതിവിടെ എന്റർ ചെയ്യുക. യൂസർ ID അതായത് ഇമെയിൽ ID ഇവിടെ എന്റർ ചെയ്യുക. നിങ്ങൾ എക്സാം എഴുതുന്ന ഇമെയിൽ ID ഇവിടെ എന്റർ ചെയ്യുക. അതായത് എയർഫോഴ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ ID enter ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് ഇവിടെ കൊടുക്കുക. എയർഫോഴ്സിൻ്റെ ഇന്ത്യൻ എയർഫോഴ്സ് അഗ്നിവീറിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോഴുള്ള നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു ക്യാപ്ച കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് എന്റർ ചെയ്യുക. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, ഇവിടെ ക്ലിക്ക് ചെയ്ത് അത് ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് മാറ്റാം. നെറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് ഇവിടെ കൃത്യമായിട്ട് വരാത്തത്. അപ്പോൾ അതിങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളത് മാറ്റിയെടുത്തിട്ട് നിങ്ങളിവിടെ എന്റർ ചെയ്യുക, ക്യാപ്ച ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിക്കുക. അതായത് പാസ്വേഡ് എന്തെങ്കിലും നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് ടീമിൻ്റെ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരെ ലോഗിൻ ചെയ്താൽ മതി. ഇമെയിൽ ID, password, അതുപോലെ തന്നെ ക്യാപ്ച ഇത് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ക്യാപ്ച കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മിനിമം +2 50% മാർക്കൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റായിരുന്നു നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ തസ്തിക. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നിലവിൽ വന്നിട്ടുള്ളത്. മാക്സിമം ഡിഫൻസ് ഗ്രൂപ്പിലേക്കും സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക.